എൻ്റെ യൂട്യൂബ് ചാനലായ വായനയുടെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 84 ദിവസമായി ഒരു മീനിനെപ്പോലും കിട്ടാത്ത ഒരു ഭാഗ്യദോഷിയാണ് ആ കിഴവൻ. മെക്സിക്കൻ ഉൾക്കടലിലെ ജലപ്രവാഹത്തിലൂടെ ഒരു തുഴവഞ്ചിയിൽ തനിയെ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു കിഴവൻ. തനിയെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിശാലമായ സമുദ്രവും ഒരു തുഴവഞ്ചിയും ഒരു ചെറുക്കനും കൂടെ ഉണ്ട്. തുറന്ന കടലും ഒരു കൂറ്റൻ മത്സ്യവും മാർലിൻ മത്സ്യവും പിന്നെ ഒരു കുട്ടിയും. അമേരിക്കൻ നോവലിസ്റ്റായ Ernest ഹെമിംഗ്‌വേയുടെ കിഴവനും കടലും എന്ന കൃതിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 1952 നോബൽ സമ്മാനം കിട്ടിയ ഒരു കൃതിയാണ് the Old Man and the Sea, അല്ലെങ്കിൽ കിഴവനും കടലും. ഷേക്സ്പിയറിന് ശേഷം വിശ്വപ്രസിദ്ധനായ മഹാൻ എന്നാണ് ജോൺ ഒഹാരോ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പം ജോൺ ഒഹാരോ എന്ന് പറയുന്നത് അമേരിക്കയിലെ ഒരു പോയറ്റാണ്, റൈറ്ററാണ്, ഒരു സർഗപ്രതിഭയുള്ള വ്യക്തിയാണ്. ഈ നോവലിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുന്നത് മറ്റൊന്നുമല്ല, ഹെമിംഗ്‌വേ ഉപയോഗിച്ച ഓരോ വാക്കും ചലനവും ഒരു ദർശനത്തിൻ്റെ, ആവിഷ്കാരത്തിൻ്റെ, കണ്ടെത്തലിൻ്റെ ഘടകങ്ങളാണ്. മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന പ്രശ്നങ്ങളുടെ ദാർശനികമായ ആവിഷ്കാരമാണ് ഈ പുസ്തകം എന്ന് MT Vasudevan Nair അനുസ്മരിപ്പിക്കുന്നുണ്ട്. പുസ്തകത്തിനാകെ 128 പുറങ്ങൾ. DC books പ്രസാധനം ചെയ്തു. CV Balakrishnan അത് വിവർത്തനം ചെയ്ത ഇതാണ് ആ പുസ്തകം, the Old Man and the Sea. The Old Man and the Sea. നേടാൻ കഴിയുന്നതിനപ്പുറമുള്ള എന്തോ ഒന്ന് നേടിയെടുക്കുന്നതിനുള്ള ഒരു വ്യഗ്രത ആ കിഴവനിലൂടെ നമുക്ക് കാണാം. കിഴവൻ തനിച്ചാണ്. ഒരു തുഴവള്ളത്തിൽ കിഴവൻ തനിച്ച് മീൻ പിടിക്കാൻ പോവുകയാണ്. 40 ദിവസമായിട്ടും മീനൊന്നും കിട്ടിയില്ല. കിഴവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി പിന്മാറി. കുട്ടിയുടെ വീട്ടുകാരവനെ തടഞ്ഞു, ഇനിയും പോകണ്ട, 40 ദിവസമായിട്ട് നിനക്കൊന്നും കിട്ടിയില്ലല്ലോ. കുട്ടിയുടെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കുട്ടി വേറെ വഞ്ചിയിൽ പോയി തുടങ്ങി. പക്ഷേ ഈ കുട്ടിയെ കടലിലിറക്കാൻ, മീൻ പിടിക്കാൻ പഠിപ്പിച്ചത് ഈ കിഴവനാണ്. കുട്ടിക്ക് കിഴവനെ വലിയ ഇഷ്ടവുമാണ്. കാരണം മറ്റൊന്നുമല്ല, ആ കുട്ടിയെ ഇത് പഠിപ്പിച്ചത് കിഴവനായതുകൊണ്ട് തന്നെ 84 ദിവസം വരെ ഒരു മത്സ്യവും കിട്ടിയില്ല, ഒരു മത്സ്യത്തിനും കിട്ടിയില്ല. 85-ാം ദിവസം അയാൾ വീണ്ടും കടലിലേക്ക് ഇറങ്ങുകയാണ്, ഒറ്റയ്ക്ക് കടലിലേക്ക് ഇറങ്ങുകയാണ്. അല്ല, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? കാറ്റ് മാറിയാൽ തിരിച്ചു വരാവുന്നത്ര ദൂരം. കിഴവൻ ആത്മഗതം ചെയ്യുകയാണ്. അല്ല, ഈ തുഴവള്ളം ഒന്ന് അനങ്ങിയല്ലോ, എന്താണ്? ആ ഇരയിൽ എന്തോ ഒന്ന് കൊത്തി, ഒരു വലിയ കൂറ്റം മത്സ്യം, മാർലിൻ മത്സ്യം. മീനിനെ കീഴടക്കണമെന്നുള്ള സമരത്തിൽ ആ വൃദ്ധൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനിനെ കീഴടക്കേ പറ്റൂ. അവസാനം 3 ദിവസത്തെ അധ്വാനത്തിന് ശേഷം, അക്ഷീണമായ പരിശ്രമത്തിന് ശേഷം ആ കൂറ്റൻ മത്സ്യത്തിനെ ഈ കിഴവൻ കൊന്നു. 3 ദിവസമെടുത്ത് ആ മത്സ്യത്തിനെ കൊന്ന് തൻ്റെ തുഴവള്ളത്തിൽ കെട്ടിത്തൂക്കി. അവിടെ അവൻ മോശക്കാരനല്ല. മീനിനെ കീഴടക്കണമെന്നുള്ള സമരം കിഴവന് ഇഷ്ടമാണ്. കാരണം അവൻ കടലിൻ്റെ വിശാലതയുടെയും സൗന്ദര്യത്തിൻ്റെയും ആഴത്തിൻ്റെയും അഗാധതയുടെയും സന്തതിയാണ്. എനിക്കവനെ കൊല്ലണം. അങ്ങനെ കൊന്നു. ആ മീനിനെ കൊല്ലുന്നതിന് മുമ്പ് അയാൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, വിശുദ്ധ കന്യാമറിയമേ, ഞാൻ ആ മീനിനെ കൊല്ലുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ എന്ന്. അവസാനം മീനിനെ കൊന്നു, കെട്ടിത്തൂക്കി, ആ തുഴവള്ളത്തിൻ്റെ അറ്റത്ത് കെട്ടി. തോണിയേക്കാൾ വലുതാണ് ആ മീൻ. അതിനുശേഷം തളർന്ന ഒരു ജേതാവിൻ്റെ ഏകാന്തതയോടുകൂടിയാണ് വൃദ്ധൻ വീണ്ടും യാത്ര ചെയ്യുന്നത്. കാരണം ഈ പടുകൂറ്റൻ മത്സ്യത്തിനെ എങ്ങനെയാലും കരക്കെത്തിക്കണം. ഇതാ ഒരു സ്രാവ് ആ തോണിക്ക് സമീപത്തോടു കൂടി ആ ഒരു സ്രാവ് ഇതാ വരുന്നു. കൂറ്റൻ ഒരു സ്രാവാണ്. അതിനെ വധിച്ചു. പക്ഷെ അതിനെ വധിച്ചു കഴിഞ്ഞപ്പോഴും വൃദ്ധനൊരു കാര്യം മനസ്സിലായി. അതിനെ വധിച്ചു കഴിയുമ്പോഴത്തേക്കും താൻ നേരത്തെ പിടിച്ച ആ കൂറ്റൻ മത്സ്യം, ആ മാർലിൻ മത്സ്യത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഇല്ല. സ്രാവ് മാംസം തിന്നു കഴിഞ്ഞു. പക്ഷെ ആ സ്രാവ് അവൻ ഈ കിഴവൻ്റെ ചാട്ടുളിയും കയറും നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരുന്നു. നിന്നോട് ഞാൻ പരാജയപ്പെടാനോ? കിഴവൻ ആത്മകഥ പറയാ, നിന്നോട് ഞാൻ പരാജയപ്പെടാനോ? അതിന് വേറെ ആളിനെ നോക്കണം. ഇവിടെയാണ് ഹെമിംഗ്വേയുടെ സിദ്ധാന്തം. ഇവിടെയാണ് ഹെമിംഗ്‌വേ സിദ്ധാന്തം വരുന്നത്. എന്താണ് ഹെമിംഗ്‌വേ സിദ്ധാന്തം? ഈ നോവലിലൂടെ അദ്ദേഹം അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. കാരണം മനുഷ്യൻ പരാജയത്തിന് വേണ്ടിയല്ല സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചത് പരാജയത്തിന് വേണ്ടിയല്ല. മനുഷ്യനെ നശിപ്പിക്കാം, പക്ഷേ പരാജയപ്പെടുത്താൻ ഒരു കാരണവശാലും സാധ്യമല്ല. ഇതാണ് ഏറ്റവും വലിയ ഹെമിംഗ്‌വേ സിദ്ധാന്തം. നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു സിദ്ധാന്തം തന്നെയാണ്.
വേറെ രീതിയിൽ പറഞ്ഞാൽ നിനക്ക് വേണേ എന്നെ കൊല്ലാം, പക്ഷേ എന്നെ തോൽപ്പിക്കുവാൻ സാധ്യമല്ല. ഇതാണ് ഹെമിംഗ്‌വേ സിദ്ധാന്തം. സ്രാവ്, വീണ്ടും സ്രാവുകൾ വരുന്നുണ്ട്. സ്രാവ് വളരെ ബുദ്ധിമാനാണ്, പക്ഷെ അവനേക്കാൾ ബുദ്ധി എനിക്കുണ്ട്. നിനക്ക് എന്നെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഛേ, ഇങ്ങനെ ചിന്തിക്കാതെ കിളവാ, ആ തോണി നേരെയാക്ക്, നീ നിന്റെ ജോലി ചെയ്യുക, വരുന്നത് വരട്ടെ, അന്നേരം കാണാം, വരുമ്പോൾ വരട്ടെ. പിന്നെ സ്രാവുകളുടെ വരവാണ്. രണ്ട് സ്രാവുകൾ വന്നു, രണ്ട് കൂറ്റൻ സ്രാവുകൾ വീണ്ടും വന്നു. ആ കൂറ്റൻ സ്രാവുകളെ വൃദ്ധൻ കൊന്നു. വൃദ്ധൻ കൊന്ന് നോക്കുമ്പോൾ നേരത്തെ പിടിച്ച ആ മത്സ്യം, വലിയ മത്സ്യം, അതിൻ്റെ മാംസളങ്ങളെല്ലാം വീണ്ടും വീണ്ടും തീർന്നിരിക്കുന്നു. പിന്നെയും സ്രാവുകൾ വരുന്നു. രണ്ട് സ്രാവുകൾ കൂടെ വന്നു, പക്ഷെ അതിനെ കൊല്ലാൻ സാധിച്ചില്ല, വൃദ്ധന് ചെല്ലാൻ സാധിച്ചില്ല. ആ കടലിനെ നോക്കി കാർക്കിച്ച് തുപ്പിക്കൊണ്ട് കിഴവൻ പറയുകയാണ്, തിന്നോ തെണ്ടികളെ, എന്നിട്ട് ഒരു മനുഷ്യനെ കൊന്നു എന്ന് നിങ്ങൾ സ്വപ്നം കണ്ടോ? ആ തുഴവള്ളത്തിൽ നിന്നുകൊണ്ട് ആ കിഴവന്റെ ഗദ്ഗതങ്ങളാണ്. അവസാനം സ്രാവുകൾ അവശേഷിപ്പിച്ച ഈ കൂറ്റൻ മത്സ്യത്തിന്റെ അസ്ഥികൂടവുമായിട്ട് കരയിലേക്ക് വരികയാണ്. 18 നീളമുള്ള ആ മത്സ്യം കിഴവൻ ഒരു തരത്തിൽ കരക്കടുപ്പിച്ചു. ആളുകൾ വന്ന് നോക്കുമ്പോൾ 18 അടി നീളമുള്ള ഒരു മത്സ്യം, അതിൻ്റെ അസ്ഥികൂടം മാത്രം. എന്നിട്ട് ആ കിഴവൻ ഉറങ്ങാൻ കിടന്നു. നാം നേരത്തെ കണ്ട ചെറുപ്പക്കാരൻ, ആ കുട്ടി വന്ന് കാപ്പി കൊടുത്തു. കിഴവനെ വിളിച്ചു. കിഴവൻ എഴുന്നേറ്റ് കാപ്പി കുടിച്ചു. കിഴവൻ പറഞ്ഞു, മാർലിൻ മത്സ്യം എന്നെ തോൽപ്പിച്ചു, അവൻ എന്നെ തോൽപ്പിച്ചു. അടുത്ത ദിവസത്തെ കടൽ യാത്രയ്ക്കുള്ള സാധന സാമഗ്രികൾ, ചൂണ്ടയും എരയും എല്ലാം എടുത്തു വയ്ക്കാൻ ആ വൃദ്ധൻ, ആ കിഴവൻ കുട്ടിയോട് പറയുന്നു. കുട്ടിയോട് പറഞ്ഞിട്ട് അടുത്ത കടൽ യാത്രയ്ക്കുള്ള, മീനിനെ പിടിക്കാനുള്ള കടൽ യാത്രയ്ക്കുള്ള കാര്യങ്ങളെല്ലാം കുട്ടിയെ പറഞ്ഞേൽപ്പിച്ചിട്ട് വീണ്ടും വൃദ്ധൻ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോൾ തൻ്റെ ചെറുപ്പകാലത്ത് താൻ ആഫ്രിക്കയിൽ കണ്ട സിംഹങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. ഈ Ernest Hemingwayയുടെ കിഴവനും കടലും എന്നുള്ള ആ ഒരു നോവലിലൂടെ വരച്ചു കാട്ടുന്നോ മറ്റൊന്നുമല്ല. There are enough substances in the world for man needs, but there is no enough substance for the man greeds എന്നാണല്ലോ ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത്.
മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ കൊള്ളാം, അത്യാഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നും നേടാൻ പറ്റില്ല. കിഴവനും കടലിലൂടെ വളരെയധികം പ്രത്യേകിച്ച് ഈ രണ്ട് മെസ്സേജസ്, ഈ രണ്ട് സന്ദേശങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒരു സന്ദേശം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. സന്ദേശം എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും നാം പരാജയപ്പെടാനായിട്ട് ജനിച്ചതല്ല, നാം നമ്മളെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. നിങ്ങൾക്ക് വേണേ ഒരാളെ കൊല്ലാം, പക്ഷെ അവനെ ഒരു കാരണവശാലും തോൽപ്പിക്കാൻ സാധ്യമല്ല, ഒരു കാരണവശാലും തോൽപ്പിക്കാൻ സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരോട് പറയാനുള്ളത്, ഇത് വളരെ മനോഹരമായ വൃത്തനും the Old Man and the Sea എന്ന് പറയുന്ന ഈ പുസ്തകം, വെറും 128 പേജുകൾ മാത്രമുള്ള ഈ പുസ്തകം വളരെയധികം മനോഹരമാണ്. മനോഹരം എന്ന് പറഞ്ഞാൽ ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനകത്ത് കൂടി ഭൂമിയിൽ ദൈവത്തിൻ്റെ ചാരനായിരുന്നു ഹെമിംഗ്‌വേ എന്നാണ് ആർച്ചിബാൾഡ് മക്ലിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം ഒരു അമേരിക്കൻ റൈറ്ററാണ്, ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്. ഏതായാലും ഈ കൃതികൾ നിങ്ങൾ സസത്രം വായിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.